വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സ്ഥാപക യോഹന്നാൻ പറയുകയുണ്ടായി, എനിക്ക് ശേഷം വരുന്നവൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അതുപോലെയാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. നിങ്ങളെല്ലാവരും ഇവിടെ സുരേഷ് ഏട്ടൻ്റെ വെടിക്കെട്ട് കേൾക്കാൻ കാത്തിരിക്കുമ്പോൾ അതിനു മുമ്പ് ഞാൻ എന്തു പറഞ്ഞാലും നിങ്ങൾ കൈയടിക്കില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എന്നെ വിനീതമായി എനിക്ക് കൈയടിച്ച് ചെറിയ പ്രോത്സാഹനങ്ങൾ തരണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഞാനിന്ന് ഞാൻ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്. ഇന്ന് നിലമ്പൂരിൻ്റെ മണ്ണിലൂടെ സഞ്ചരിച്ചപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോസ്റ്ററുകളാണ്. ഇവിടെ എനിക്ക് മുമ്പ് സൂചി എനിക്ക് മുമ്പ് പ്രാസംഗിച്ച മാന്യ അദ്ദേഹം സൂചിപ്പിച്ചു, അവരുടെ മുദ്രാവാക്യം വികസനം തുടരും എന്നുള്ളതാണ്. ഒരുപക്ഷെ നിലമ്പൂരിനെ കുറിച്ച് അറിയാൻ മേലാത്ത ഈ നാട്ടിലേക്ക് ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി വന്നിരിക്കുന്നവർക്ക് ആ മുദ്രാവാക്യത്തിൽ വലിയ കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചിരുന്ന നിലമ്പൂരിൻ്റെ മണ്ണിൽ നടന്നിട്ടുള്ള വികസനങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള നിലമ്പൂരിൻ്റെ ജനതയ്ക്ക് അത് കളിയാക്കുന്നതായേ തോന്നൂ എന്ന് എനിക്ക് തോന്നി. അതിനേക്കാൾ തമാശ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പോസ്റ്ററിന്റെ പരസ്യമായിരുന്നു, ഇനി നിലമ്പൂർ തിളങ്ങും. അതെനിക്ക് ഏറ്റവും തമാശയായിട്ട് തോന്നിയത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ പിതാവ് മുപ്പത്തഞ്ച് വർഷം നോക്കിയിട്ട് തിളക്കാൻ കഴിയാത്ത നിലമ്പൂരിനെ വരാൻ പോകുന്ന ആറു മാസക്കൊല്ലം കൊണ്ട് ഈ ഷൗക്കത്ത് എങ്ങനെ തിളക്കും എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. മുപ്പത്തഞ്ച് കൊല്ലം നിലമ്പൂരിന്റെ ജനത അദ്ദേഹത്തിന് ഈ അനുവാദം കൊടുത്തതാണ്. എന്തിന്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മരി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീ പ്രകാശേട്ടൻ ഇവിടെ നല്ലൊരു ആശുപത്രി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം മരിക്കില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരു നല്ല ചികിത്സ കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അദ്ദേഹം പ്രകാശേട്ടൻ ഈ ഈ മണ്ണിൽ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ B J P N D A ഉയർത്തുന്ന മുദ്രാവാക്യം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്, ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിജി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഒരു ഇലക്ഷൻ കൺവെൻഷൻ മാത്രമല്ല, ജനിച്ച മണ്ണിൽ ജീവിക്കുവാനായി മലയോര കർഷകരുടെ പോരാട്ടത്തിന്റെ ഉദ്ഘാടനം കൂടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനുള്ളിൽ നിലമ്പൂരിന്റെ മണ്ണിൽ എട്ട് പേര് വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. എന്തു ചെയ്തു പിണറായി നിങ്ങൾ? അഞ്ചു ലക്ഷം രൂപ കൊണ്ട് നഷ്ടപരിഹാരമായി കൊടുക്കും, ജീവന്റെ വിലയാ. നിങ്ങൾക്കറിയോ, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പത്ത് ലക്ഷം രൂപ, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള നാല് ലക്ഷം രൂപ, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പത്ത് ലക്ഷം രൂപ. കേന്ദ്ര സർക്കാർ പണം പ്രഖ്യാപിച്ച പിന്നെ സംസ്ഥാന സർക്കാർ അതങ്ങ് വെട്ടി. ഇപ്പൊ ആകെ കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അവർക്കറിയാം ആദ്യം ഒരു ബഹളമുണ്ടാകും, പ്രക്ഷോഭങ്ങൾ നടക്കും, രാഷ്ട്രീയ നേതാക്കൾ വരും, ഒരു ഒരു പ്രകടനമൊക്കെ നടക്കും. മൂന്നാമത്തെ ദിവസം ആ പ്രക്ഷോഭം അവിടെ അവസാനിക്കുമെന്ന് അവർക്കറിയാം. ഇവിടെ നമുക്കറിയാം, വലിയ വലിയ രീതിയിലുള്ള റബ്ബർ കാർഷിക മേഖലയാണ് നിലമ്പൂർ. നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറുന്ന സഖാക്കളോട് നിങ്ങൾ ചോദിക്കാൻ തയ്യാറാകണം, രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ തരാമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്ത് വാഗ്ദാനം നൽകിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ വോട്ട് മേടിച്ചുകൊണ്ട് പോയത്. ഒമ്പതാമത്തെ വർഷം ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന്റെ ഒമ്പതാം വർഷം ആഘോഷിക്കുകയാണ്. ആഘോഷിക്കുമ്പോ എന്തേ ഞങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ചില്ല? അടിമകളാണോ നമ്മൾ? ഇവിടെ ഗോകുൽ സൂചിപ്പിച്ചു, എത്ര ചെറുപ്പക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ നാട്ടിൽ ചെറുപ്പക്കാരെ കാണാനില്ല. എവിടെ പോയി? ഈ നാട് വിട്ട് പലായനം ചെയ്യുന്നു. ഈ നാടിനെ പട്ടിണി മാറ്റാൻ വേണ്ടി ഈ നാട്ടിലേക്ക് കുടിയേറ്റപ്പെട്ട ഒരു ജനത ഇവിടെയുണ്ട്. ആ ജനതയ്ക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയണം. നമ്മളെ സംബന്ധിച്ച് ഈ ഈ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യവും സഖ്യവും നൽകുന്ന ഒരു വലിയ മുദ്രാവാക്യമുണ്ട്, സബ്കാ സാത്ത് സബ്കാ വികാസ്. എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് എല്ലാവരുടെയും വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്ന എൻ ഡി എ. ഇവിടെ നമുക്കെതിരെ പറയുന്ന ഏറ്റവും വലിയ ആക്ഷേപം എന്താണ്? വർഗീയ പാർട്ടിയാണ്, നമ്മൾ മുസ്ലിം വിരോധികളാണ്, നമ്മൾ ന്യൂനപക്ഷ വിരോധികളാണ്, അല്ലേ? നമുക്കെതിരെ വരുന്ന ഏറ്റവും വലിയ ആക്ഷേപമാണ്. നരേന്ദ്രമോദി സർക്കാർ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചീത്തവിളി കേട്ടിട്ടുള്ള ഓരോ നിയമവും നിങ്ങൾ എടുത്ത് പരിശോധിക്കൂ, അത് നിർമ്മിച്ചിട്ടുള്ളത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ്. ഇവിടെ ദേശീയ ജനാധി ദേശീയ പൗരത്വ നിയമം വന്നു അല്ലേ? ഞാനുൾപ്പെടെ, ഞാനന്ന് ബി ജെ പിയുടെ ഭാഗമല്ല, ഞാനുൾപ്പെടെ കിടന്നു തുള്ളി. എന്താ? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും ഇവിടുത്തെ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് നിന്ന് മാട്ടിപ്പായിക്കുവാൻ ഗുജറാത്തിൽ നിന്നും വന്ന ഒരു കിരാതനായ വർഗീയവാദി നരേന്ദ്രമോദി ഈ രാജ്യത്ത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാനുണ്ടാക്കിയ നിയമമാണെന്ന് പറഞ്ഞു നടന്ന കോൺഗ്രസ്സുകാരാ ഈ രാജ്യത്തുനിന്ന് ആ നിയമത്തിന് പേരിൽ പുറത്തുപോയ ആ ഈ ആ നിയമത്തിന്റെ പേരിൽ ഈ രാജ്യം വിടേണ്ടി വന്ന ഒരു മുസ്ലിമിനെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ?
മാത്രമല്ല, ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ ആദ്യമായി പൗരത്വം ലഭിച്ചത് ഒരു മുസ്ലിം സഹോദരനാണ്. പിന്നെ ചീത്ത വിളി കേട്ടു, എന്താ മുത്തലാഖ് നിരോധനം. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു മുത്തലാഖ് നിരോധനത്തിന്റെ പേരിൽ. ഇതുപോലൊരു കാടൻ നിയമം, സ്ത്രീകളെ പ്രസവിക്കുവാനുള്ള ഉപകരണങ്ങൾ മാത്രമായി ചിത്രീകരിക്കുന്ന ഒരു നിയമത്തെ അവർക്ക് അവകാശങ്ങൾ കൊടുക്കുവാൻ, അവരെ മനുഷ്യനായി കാണുവാൻ, അവർക്ക് തുല്യത കൊടുക്കുവാൻ വേണ്ടി നരേന്ദ്രമോദി സൃഷ്ടിച്ച മുത്തലാഖ് നിരോധന നിയമം. ആ നിരോധന നിയമത്തെ ഇവർ ആ നിരോധന നിയമത്തിനെതിരെ ഇവർ ലോകം മുഴുവൻ സമരം ചെയ്തു, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. നിങ്ങൾ ആർക്കെതിരെയാണ് പ്രക്ഷോഭം സംഘടിപ്പിച്ചത്? നിങ്ങളുടെ അമ്മയ്ക്കെതിരെ, നിങ്ങളുടെ ഭാര്യക്കെതിരെ, നിങ്ങളുടെ മകൾക്കെതിരെ, നിങ്ങളുടെ പെങ്ങൾക്കെതിരെയാണ് നിങ്ങൾ നിങ്ങൾ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ഇവിടുത്തെ വഖഫ് നിയമം വലിയ പ്രക്ഷോഭമായിരുന്നു ഇന്ത്യ വിട്ടേക്ക്. ഇപ്പോഴും സംസ്ഥാന സർക്കാർ അവിടെ മുനമ്പത്തെ അറുന്നൂറ്റി പത്തോളം വരുന്ന ജനതയ്ക്കെതിരെ ഇന്ന് സംസ്ഥാന സർക്കാർ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. വഖഫ് ട്രിബ്യൂണലിന്റെ ഓർഡർ സ്റ്റേ ചെയ്യാൻ വേണ്ടി അപ്പീൽ കൊടുത്തിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം എന്തിനു വേണ്ടി ഈ പ്രീണനം? ചോദിക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് വരും കടന്നു വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കളോട് നിങ്ങൾ ചോദിക്കണം. ഇവിടുത്തെ മെത്രാൻ സമിതി, ഭാരതീയ മെത്രാൻ സമിതി, ആ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഈ രാജ്യത്തുള്ള മുഴുവൻ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഉൾപ്പെടെ ജനപ്രതിനിധികൾ കാലേ വീണ് കേണില്ലേ? നിങ്ങൾ എതിർക്കരുത് വഖഫ് ഭേദഗതി നിയമത്തെ. ഇവിടുത്തെ മുഴുവൻ മെത്രാന്മാരും നിങ്ങളോട് നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടില്ലേ, പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടില്ലേ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കരുത് എന്ന്? എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? എതിർത്തില്ലെന്നും എതിർത്തു എന്ന് മാത്രമല്ല, നിങ്ങൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് വോട്ട് ചെയ്തു. അവിടെ നിങ്ങൾ അന്ന് രാത്രി രണ്ടു മണി വരെ ടി വിയിൽ പാർലമെന്റ് കണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. ആ രണ്ടു മണിക്കും ഉറങ്ങാതെ ഇരുന്നു കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധി ഈ സുരേഷ് ഗോപി ഈ നാടിന് കാവലായി നിന്നു. കേരള ജനതയ്ക്കും മുനമ്പത്തിനും കാവലായി കേരളത്തിന്റെ രണ്ട് എം പിമാർ ശ്രീ ജോർജ് കുര്യനും ശ്രീ സുരേഷ് ഗോപിയും രാപകലില്ലാതെ ആ വഖഫ് നിയമം പാസാക്കാൻ നമ്മുടെ മുമ്പിൽ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കത് പറയാതെ പോകാൻ കഴിയില്ല. അവിടെ അവിടെയും നമ്മൾ വർഗീയവാദികളാണ്. നമ്മൾ ചെയ്തതാണ് തെറ്റ്. ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറില് നേതൃത്വം കൊടുത്തതാരാ? ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം കൊടുത്തത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം കൊടുത്തത് അതിന്റെ പത്രസമ്മേളനം പിടിച്ച് പാകിസ്ഥാനെതിരെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ നയതന്ത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്ട്രാറ്റജി വിശദീകരിച്ചുകൊണ്ട് സോഫിയ ഖുറേഷി രംഗത്ത് വന്നപ്പോ ഇവന്മാർക്ക് സഹിച്ചില്ല. ഇവന്മാർക്ക് അവിടെയും വർഗീയത. ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് അറിയേണ്ടത് ഇന്ത്യയുടെ എത്ര ഫ്ലൈറ്റ് പോയെന്നാ. നാണമുണ്ടോ ഈ മനുഷ്യന്? കൈകൊട്ടണ്ട. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ഇവൻ വോട്ട് ചെയ്തിട്ടുണ്ട് ഏതെങ്കിലും കാലത്ത്.
അടിമത്തം അവസാനിപ്പിക്കണം. കോൺഗ്രസ് എന്ന് കണ്ട് അങ്ങ് വോട്ട് ചെയ്യുക, സി പി എം എന്ന് പറഞ്ഞ് അങ്ങ് വോട്ട് ചെയ്യുക. എവിടെയായിരുന്നു ഈ സ്വരാജ്? സ്വരാജിനെ കൊണ്ട് കൊള്ളുകയില്ലാത്തതുകൊണ്ടാണല്ലോ അൻവറിനെ മത്സരിപ്പിച്ചത്. അൻവറിനെ കൊണ്ട് മത്സരിപ്പിച്ച് അൻവർ ഇട്ടിട്ട് പോയപ്പോൾ വീണ്ടും പറയുന്നു ഞങ്ങൾ വികസനം തുടരുകയാണ്. എന്താണ് ഈ നാടിൻ്റെ അവസ്ഥ? എന്താണ് നാടിൻ്റെ അവസ്ഥ? എന്താണ് നമ്മുടെ അവസ്ഥ? നമ്മളെ സ്വയം ചിന്തിക്കേണ്ടത്. അപ്പോ ഞാൻ ഞാൻ ഇനിയും ദീർഘിപ്പിച്ചാൽ പ്രശ്നമാണെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ എനിക്ക് ഒരു എനിക്കിന്ന് വലിയൊരു തമാശയായിട്ട് തോന്നിയത്, ഈ ഞങ്ങളുടെ നാട്ടിലെ ജോസ് കെ മാണിയും ഈ ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അയാൾ എന്ത് കാണിച്ചാലും പാലായിലും ജയിക്കില്ല, ഇയാൾ എന്ത് കാണിച്ചാലും നിലമ്പൂരും ജയിക്കില്ല. ഞാനിത് കണ്ടപ്പോൾ ഇവർ തമ്മിലുള്ള കമ്പാരിസൺ എനിക്ക് തോന്നിയൊരു കാര്യം, രണ്ടും പ്രഗത്ഭരായ അപ്പന്മാരുടെ മക്കളാണ്. എന്നെ ആരും ചീത്ത വിളിക്കല്ല്. രണ്ടും പ്രഗത്ഭരായ അപ്പന്മാരുടെ മക്കളാണ്, പക്ഷേ ഗുണം കിട്ടിയിട്ടില്ല. അതാണ് പ്രശ്നം. ഞാൻ ഒരു കാര്യം മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും കോൺഗ്രസിനോടും ആവശ്യപ്പെടുന്നു. നിങ്ങൾ പാലസ്തീനോട് കാണിക്കുന്ന സ്നേഹം, നിങ്ങൾ ഗാസയോട് കാണിക്കുന്ന സ്നേഹം ഒന്നും കുഴപ്പമില്ല. യുദ്ധം നടക്കുന്ന നടക്കുന്ന നടക്കുന്നിടത്ത് കുട്ടികളും സ്ത്രീകളുമൊക്കെ മരിച്ചു വീഴുമ്പോൾ അത് കണ്ട് രസിക്കാൻ ഞങ്ങളും ക്രൂരന്മാരൊന്നുമല്ല, ഞങ്ങൾക്കും ദുഃഖമുണ്ട്. അത് ഇസ്രായേലാണേലും പാലസ്തീനാണേലും. പക്ഷേ നിങ്ങൾ അവിടെ കാണിക്കുന്നതിൻ്റെ പത്തിലൊന്ന് സ്നേഹം നിങ്ങൾ മലയാളികളോട് കാണിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ മതേതരത്വം വൺ സൈഡഡ് ആയി പോകരുത്. കാരണം നിങ്ങൾക്കല്ല, എനിക്കറിയാം, നിങ്ങൾക്ക് അധികാരത്തിലെത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുപ്പത് ശതമാനത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഒരു മത ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടിയേ പറ്റൂ. പക്ഷെ അതിലും തീവ്രവാദികളല്ലാത്ത കുറച്ച് പേരുണ്ട്. തീവ്രവാദ ചിന്തയില്ലാത്ത ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന കുറച്ച് പേര് ആ കൂടെയുണ്ട്. നിങ്ങളുടെ ഈ അമിതമായ പ്രീണനം, അത് ആർ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പോലും പ്രീണിപ്പിച്ചുകൊണ്ട്, രാജ്യവിരുദ്ധ ശക്തികളെ പ്രീണിപ്പിച്ചുകൊണ്ട് ആ എങ്ങനെയും അധികാരത്തിലെത്തണമെന്നുള്ള നിങ്ങളുടെ അധികാരക്കൊതി അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇത് ഇത് നിങ്ങൾ ചെയ്യുന്ന ഈ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി മാറും. ചരിത്രം നിങ്ങൾക്ക് മാപ്പ് പറയില്ല, മാപ്പ് തരില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ചരിത്രമായി മാറും. ഞങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഭാവിയായി മാറുന്നത്. നന്ദി, നമസ്കാരം.